അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Trauma care Wandoor unit പത്താം വാർഷികാഘോഷവും ഓഫീസ് ഉദ്ഘാടനവും തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മണലുമ്മൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എ പി അനിൽകുമാർ എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും.
മലപ്പുറം ജില്ലാ ട്രോമാ കെയർ അതിൻ്റെ ഒരു ചിരകാല സ്വപ്നമായ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിൻ്റെ ചിരകാല സ്വപ്നമായ ഒരു ഓഫീസ് റൂം ഒരുപാട് കാലത്തെ പ്രയത്നം കൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. അത് ഈ വരുന്ന എട്ടാം തീയതി തിങ്കളാഴ്ച നാല് മണിക്ക് ബഹുമാനപ്പെട്ട വണ്ടൂർ നിയോജക മണ്ഡലം M L A Shri A P Anilkumar sir ഉദ്ഘാടനം ചെയ്യുകയും വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി എം സീന അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങോടുകൂടി നടക്കുകയാണ്. പ്രസ്തുത ഓഫീസ് എന്ന് പറഞ്ഞാൽ പത്ത് വർഷത്തോളമായി മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റ് നിലവിൽ വന്നിട്ട്. ഈ കാലം തൊട്ടേ നമ്മൾ ഒരു വ്യക്തി തന്ന ഒരു ചെറിയ ഓഫീസ് റൂമിലായിരുന്നു നമ്മുടെ പ്രവർത്തനം നടത്തിയിരുന്നത്. ഇന്നതൊരു വിപുലമായ രീതിയിലുള്ളൊരു ചെറിയൊരു ഓഫീസ് റൂമിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബിരിയാണി ചലഞ്ച് നേരത്തെ നടത്തിയിരുന്നു. ആ ബിരിയാണി ചലഞ്ചും തന്നെ നല്ല വിജയമായി. അതിലേക്ക് ഞങ്ങൾക്ക് ഈ നാട്ടിലെ ഒരുപാട് ആൾക്കാർ സ്പോൺസർഷിപ്പും അതുപോലെ പല സഹായങ്ങളും തന്നു. അവരൊക്കെ ഈ ഒരു സന്ദർഭത്തിൽ സ്മരിക്കുകയാണ്, അവർക്കൊരു നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഉദ്ഘാടന വേളയിൽ എല്ലാ ആളുകളെയും ഈ പ്രദേശത്തെ മലപ്പുറം ജില്ലാ ട്രോമാ കെയറിനെ സ്നേഹിച്ച് ചുമതലയേറ്റ് നടക്കുന്ന എല്ലാ ആളുകളെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ആളുകളുടെയും പങ്കാളിത്തം തുടർന്നും ഞങ്ങൾക്ക് വേണം. ട്രോമാ കെയറിൻ്റെ പ്രവർത്തനം നിങ്ങൾക്കറിയാം, പൊതുജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശവുമായിട്ട് ഒരു പറ്റം ചെറുപ്പക്കാർ നടത്തുന്ന പ്രവർത്തനമാണ്. ആയതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനം മുന്നോട്ട് പോകേണ്ട ഈ നാടിൻ്റെയും സമൂഹത്തിൻ്റെയും ബാധ്യതയാണ്. ആയതുകൊണ്ട് എല്ലാ ആളുകളുടെയും പിന്തുണ വേണം. അതുപോലെ ഈ ഒരു പരിപാടിയിലേക്ക് നിങ്ങൾ എല്ലാവരും എത്തിച്ചേരണമെന്നാണ് അറിയിക്കാനുള്ളത്.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.